സോ ഗൈസ്, നാളത്തെ രണ്ട് വിഷയങ്ങളുടെ ഒന്ന്, അക്ബറും ഷാനവാസും പരസ്പരം ഏറ്റുമുട്ടുന്നു. നീ എൻ്റെ വീട്ടിൽ പോയി വിടാ, നിൻ്റെ വീട്ടിൽ പോയി വിടാ, നിൻ്റെ വീട്ടിൽ പോയി വിടാ, രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വീട്ടിൽ വിളിച്ച് കളിക്കുകയാണ്. സോ നെക്സ്റ്റ് പണിപ്പുരയിലേക്ക് പോകുന്നത് സാധാരണ വീക്കിൽ രണ്ട് വട്ടമാണ് പോകാൻ പറ്റുന്നത്. രണ്ട് വട്ടം മൂന്ന് വട്ടമാണ് മേ ബി. ഇപ്രാവശ്യം ഒറ്റ പ്രാവശ്യം പോകാൻ പറ്റുള്ളൂ, അതും ടൈമറുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കിളി പറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്. പിന്നെ ഇവർക്ക് സത്യം പറഞ്ഞാൽ കണ്ടൻറ്റ് കിട്ടുന്നില്ല, കണ്ടൻറ്റ് ക്ഷാമമുണ്ട്. കണ്ടൻറ്റ് ക്ഷാമം വരുമ്പോൾ ഓൾമോസ്റ്റ് അറിയാമല്ലോ, അപ്പം പ്രൊവോക്കിങ് ആവാതാകുമ്പോൾ എല്ലാവരും കൂടെ പരസ്പരം വീട്ടിലിരിക്കുന്ന വിളിക്കും. വീട്ടിലിരിക്കുമ്പോഴാണല്ലോ എല്ലാവരും പ്രൊവോക്കിങ് ആണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിൽ പരിശീ ഇതിൽ അവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തേക്കുന്നത്, അത് വർക്കായിട്ടുണ്ട്. ആദ്യം ആര് വിളിച്ചെന്ന് അറിഞ്ഞൂടാ, പരസ്പരം വീട്ടിൽ പോയി വിളി, നിൻ്റെ വീട്ടിൽ പോയി വിടാം, നിൻ്റെ വീട്ടിൽ പോയി വിടാം, നിൻ്റെ വീട്ടിൽ പോയി വിടാം എന്ന് പറഞ്ഞ് രണ്ടും കൂടെ പ്രൊവോക്കിങ് ആവണം. മാത്രമല്ല, രുദ്രൻ എന്ന ഒരു ഇതുണ്ടല്ലോ ഉള്ളിൽ കിടക്കണത് എണീറ്റെന്നാണ് തോന്നുന്നത്. അക്ബറിന് ഒരു തട്ടൊക്കെ തട്ടി അങ്ങോട്ട്, അക്ബർ അങ്ങോട്ടൊക്കെ പോയിട്ട് തിരിച്ചു പറഞ്ഞുകൊണ്ട് കൈ പൊക്കിയിട്ടില്ല, ജസ്റ്റ് നമ്മൾ ഷോൾഡർ കൊണ്ട് തട്ട് തട്ടിയാണ്. കൈ പൊക്കി കഴിഞ്ഞാൽ അത് വിഷയമാവും. അപ്പം കൈ പൊക്കാതെയാണ് തട്ടിയിട്ടുള്ളത്. സോ എന്തായാലും നമുക്ക് നാളെ എന്തായാലും കണ്ടുമുട്ടാം. എന്തെങ്കിലും വിഷയം ഉണ്ടാവില്ലെന്നറിയാം. ഇന്നത്തേത് വലിയ ഗുമ്മില്ല, പ്രൊമോയിലൊക്കെ ഗും ഗും ഗും. ഒമ്പതര തൊട്ട് പത്തര കണ്ടപ്പോഴത്തേക്ക് ഒരു ഗുമ്മുമില്ലല്ലേ. ഇതാണ് സംഭവം. പ്രൊമോയിൽ കാണുന്നതല്ലല്ലോ ഒന്നും, നേരിട്ട് കാണുമ്പോഴത്തേക്ക് ലാസ്റ്റ് കരഞ്ഞ് സോറിയും പറയാൻ തീരും. ഇതൊക്കെ എന്തിനടെ ഇത്? സോറി പറയാൻ പാടില്ല, അത് വാശി കയറി അത് കാളി കത്തണം. അവിടെ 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 ഒരു ഇനിയും കത്തണം, അവിടെ അവിടെ നിന്ന് കത്തണമായിരുന്നു. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. Bye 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 bye.